ഇതാണ് ഇതിൻ്റെ ക്ലാരിറ്റി. പ്രൊജക്ടർ അവിടെ ഇരിപ്പുണ്ട്. മച്ചാന്മാരെ, നമ്മൾ ഒരുപാട് നാളായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പം ഞാൻ ചിരിക്കാൻ പോണ വീഡിയോ നിങ്ങൾ തമ്പലയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് വേറൊന്നുമല്ല, നമ്മളിന്ന് നമ്മുടെ വീട്ടിലൊരു റൂം നമ്മളിന്ന് തിയേറ്ററാക്കി മാറ്റുവാട്ടോ. നമുക്ക് വീഡിയോ സിനിമ കാണാനൊക്കെ ആയിട്ട് പകലും രാത്രിയും കാണാവുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മുകളിലത്തെ നിലയിലായിട്ടൊരു റൂം ഫ്രീ ആയിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാട്ടോ. അപ്പോൾ ആ റൂമിൽ നമ്മൾ ജനാലയൊക്കെ ഒന്ന് കവർ ചെയ്ത് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടയുടെ പഴയ ഫ്ലക്സ് ഒക്കെയാണിത്. അതേപോലെ ആ സൈഡും നമ്മൾ അതേപോലെ തന്നെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇനി അടുത്ത പരിപാടി എന്നാ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ സ്ക്രീൻ വേണം, പ്രൊജക്ടർ വേണം, Home Theatre വേണം. ഇതാണ് നമുക്ക് വേണ്ടത് മെയിനായിട്ടുള്ള സാധനം. അപ്പോൾ അത് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ ചുറ്റമായ റേറ്റിനാണ് ഞാൻ ഈ സാധനം ഇവിടെ സെറ്റ് ചെയ്യാൻ പോണത്. സത്യം പറഞ്ഞാൽ ഏതൊരു സാധാരണക്കാർക്കും എവിടെ ഒരു റൂം ഫ്രീ ആണെങ്കിൽ അവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന റൂമിലാണെങ്കിലും നമുക്കൊരു ബെഡും കട്ടിലും ഉണ്ടെന്നുള്ളൂ, അതിനവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതാണ് ഇതിൻ്റെ സ്ക്രീന്. ഏകദേശം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഒരു 100, ഇതിൻ്റെ കറക്റ്റ് എനിക്കറിയത്തില്ല. ഇത് ഏകദേശം ഞാൻ മേടിച്ച ഡീറ്റെയിലൊക്കെ കറക്റ്റ് ലാസ്റ്റ് പറയാം കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ പ്രൊജക്ടർ വന്നത്. ഇത് ഏകദേശം ഞാൻ മേടിച്ചിട്ട് ഏകദേശം 5 വർഷത്തോളമായിട്ടോ ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ട് ഇത് ഇറങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ അതേപോലെ നമ്മൾ നോക്കണേ, ഇപ്പോൾ ഏകദേശം നമ്മളൊരു 2-3 കൊല്ലത്തോളം ഇപ്പോൾ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. ഇപ്പോഴത്തെ നിലവിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ ഒന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകാട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഇതിലൊന്നും വെക്കണമെന്നില്ല. നമ്മൾ പഴയ ഒരു കമ്പ്യൂട്ടർ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊജക്ട് വെച്ച് അവിടെ സ്ക്രീൻ കാണാൻ പോണത്. ഇവിടെ നമ്മൾ സ്ക്രീൻ ഇടാൻ നേരത്ത് നമ്മൾ അതിനകത്ത് 2 ഹുക്ക് വരുന്നുണ്ട്. ആ ഹുക്കിൽ ഇവിടെ ഇതുപോലെ തന്നെ 2 പ്ലോട്ടിലായിട്ട് നമ്മൾ അളവെടുത്തിട്ട് 2 സൈഡിൽ നമ്മൾ ആണി അടിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത് വലിച്ചിവിടെ കുക്കാൻ വേണ്ടിയിട്ട് താഴെ ഒരു ആണി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ സ്ക്രീൻ എടുത്ത് വെച്ചിട്ട് ഇന്നത്തെ ഫുൾ വിശേഷങ്ങൾ നമ്മൾ ഈ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്ത് നമ്മൾ ഇന്നത്തെ റൂമിൽ ഫുൾ തിയേറ്ററാക്കാൻ പോവാ മച്ചാന്മാരെ, അടിച്ച് പൊളിക്കാൻ പോവാ. അപ്പോൾ നമുക്കിത് സ്റ്റീലിംഗ് ഫാൻ പറ്റില്ല കേട്ടോ. സ്റ്റീലിംഗ് ഫാൻ വെച്ചിട്ടില്ല, കാരണം സ്റ്റീലിംഗ് ഫാൻ പറ്റത്തില്ല. സ്റ്റീലിംഗ് ഫാൻ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ താഴത്തെ പ്രൊജക്ടറിൻ്റെ ഇത് പോയി കഴിയുമ്പോൾ നമുക്കത് വെട്ടലുണ്ടാവും, സ്ക്രീനിലൊരു നമുക്കൊരു വെട്ടൽ സംഭവിക്കും. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മളത് സ്റ്റീലിംഗ് ഫാൻ ഫിറ്റ് ചെയ്യാത്ത, അതുകൊണ്ട് നമ്മൾ ടേബിൾ ഫാനാണ് സെറ്റ് ചെയ്യണത്. പിന്നെ നമുക്ക് AC വിടണമെങ്കിൽ AC set ചെയ്യാം. AC ഉള്ളവർക്കത് നമ്മൾ പറഞ്ഞില്ലേ, കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള കൊച്ചു തിയേറ്റർ, അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്.
അപ്പോൾ പിന്നെ നിങ്ങളാരും വിഷമിക്കേണ്ട. പിന്നെ നമ്മുടെ ഈ എന്നാ കാറിൻ്റെ അടുത്ത വീഡിയോ ഉടനെ തന്നെ ഉണ്ടാകും. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിരക്കായി പോയി, അതിൻ്റെ തൊട്ട് പുറകിലാണ്. പിന്നെ നമുക്ക് കാറിൽ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ആ ഒരു വീഡിയോ ഉണ്ടാകും. അപ്പോൾ ആ വീഡിയോക്ക് തന്ന സപ്പോർട്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോക്ക് തന്നെ. പിന്നെ ഈ വീഡിയോ കാണുന്നവർ പകുതി പേരും, അല്ല ഏകദേശം 95% പേരും പോലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്താൽ മാത്രം മതി. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മെയിനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാനോ പറയാനോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ചോദിക്കാം കേട്ടോ. എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ അകത്ത് റിപ്ലൈ തരും. അതാണ് വേറൊരു രീതി എന്ന് പറയണത്. അപ്പോൾ ദേ നമ്മുടെ ചെറുക്കൻ വന്നിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇതേ ഇരിക്കണം, ഇതേ ഇരിക്കണം, ഇതേ ഇരിക്കണം, കണ്ടോ ഇതാണ്. അപ്പം നമ്മുടെ കൊച്ചു 2.1 Home Theatre ഇവിടെ ഉണ്ട്. അപ്പം മേസിനെ അപ്പം ഇന്ന് നമ്മളെന്നാ ചെയ്യാൻ പോണേ, എന്നാ ചെയ്യാൻ പോണേ? അപ്പം ഇവൻ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്ന് നിൽക്കണം കേട്ടോ. അപ്പം നമ്മൾ 2.1-ൻ്റെ ക്രിയേറ്റിൻ്റെ ഒരു Home Theatre നമുക്കുണ്ട്. അത് നമ്മുടെ കടയിലിരുന്നാണ്. അതിന് ഏകദേശം പഴക്കം പറയുകയാണെങ്കിൽ 2012 ഞാൻ മേടിച്ചത് 2.1 ക്രിയേറ്റീവിൻ്റെ ഹോം തിയേറ്ററാണ്. ഇപ്പോൾ ക്രിയേറ്റീവിൻ്റെ Home Theatre ഇല്ല നിലവിൽ. മടുത്തു പോയി കഴിച്ചു. ഇതേപോലെ കുറച്ച് പണിയുണ്ടായിരുന്നു. ഇവിടെ ക്ലീനിങ്ങും പറക്കലൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ റൂം യൂസ് ചെയ്യാറില്ല. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഉടനെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളെ സഹായിക്കാനായിട്ട് ചെറുക്കാൻ വന്ന് നിൽക്കണ്ട. അപ്പം നമ്മൾ 2.1 Home Theatre ഇവിടെ തന്നെ നിൽക്കണം. അപ്പം എൻ്റെ ഫുൾ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. കാരണം സത്യം പറഞ്ഞാൽ ഞാനിത് കമ്പനിയോട് പ്രൊമോട്ട് ചെയ്യാമെന്ന് വിചാരിക്കരുത്. സത്യം പറഞ്ഞാൽ ഞാൻ മേടിച്ചതിൽ ഏറ്റവും നല്ല Home Theatre എന്ന് പറയുന്നത് 2.1-ൻ്റെ ക്രിയേറ്റീവിൻ്റെ കമ്പനി സാധനമാണ്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നില്ല. എൻ്റെ പ്ലഗ് ഒടിഞ്ഞു പോയത്, നമ്മൾ കുത്തി ഊരി ഒടിഞ്ഞു പോയതല്ലാണ്ട് അതിന് വേറെ ബോർഡ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും അതിന് ഇതുവരെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ നിങ്ങൾ എവിടെ കിട്ടിയത്, ഇത് ഏകദേശം ഞാൻ അന്ന് മേടിക്കുമ്പോൾ 2250 രൂപ റേറ്റ് വന്നിട്ടുള്ളൂ. ഇന്ന് ഏകദേശം 2.1 മേടിക്കണമെങ്കിൽ 2250 രൂപ റേറ്റും കൊടുക്കണം വേണം കേട്ടോ. ഇപ്പം നമുക്ക് പിന്നെ വേറെ നമുക്ക് സെറ്റ് ചെയ്ത വീഡിയോ ഇനി അടുത്തത് കാണാം കേട്ടോ. അതിനുശേഷം ഞാനതിൻ്റെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യം പറയാം. പിന്നെ ഇത് നമ്മുടെ പ്രൊജക്ടർ ഞാൻ പറഞ്ഞല്ലോ 5 കൊല്ലത്തോളം പഴക്കമുണ്ട്. ആൻഡ്രോയിഡ് അല്ല വരുന്നത്, നോർമൽ. പക്ഷേ നമ്മളിത് ആൻഡ്രോയിഡിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യണ വീഡിയോ ഉണ്ടല്ലോ. അതിനുശേഷം നമ്മൾ ഈ സ്ക്രീൻ ഇതുപോലെ പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നൈറ്റ് മാത്രമാണ് ഈ വെട്ടം ഉള്ളതുകൊണ്ട് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയല്ല, നമ്മുടെ സ്ക്രീൻ ആ സൈഡിൽ വന്നു കഴിയുമ്പോൾ ആ സൈഡ് ഫുള്ള് ഇരുട്ടാവും. പിന്നെ നമ്മൾ മേളത്തെ ഹോള് കാര്യങ്ങളെല്ലാം അടച്ചിട്ടുണ്ട് കേട്ടോ, തെർമോകോൾ വെച്ചിട്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് നമുക്ക് അത്ര വെട്ടം കയറാതിരിക്കണമെങ്കിൽ മിനിമം നമ്മുടെ വീട്ടിലെടുക്കാൻ പറ്റിയ സാധനം എന്ന് പറയുമ്പോൾ കമ്പിളിപ്പോപ്പ് മാത്രമേ ഉള്ളൂ. അത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ നമുക്കപ്പം സെറ്റ് ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ സ്കിപ്പ് അടിക്കാതെ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനപ്പെടുള്ളൂ. അത്യാവശ്യം ഇലക്ട്രിക് പരമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നവർക്ക് സിമ്പിളായിട്ട് ഒരു റൂം സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് തംബ്ലൈനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എത്ര രൂപയാവും എന്നുള്ളത്. അത് നമുക്ക് തുടർച്ചയായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എനിക്ക് ലൈക്ക് തന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി സെറ്റ് ചെയ്യണ വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ മച്ചാൻ നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകട്ടോ. അപ്പം ക്യാമറ കൈമാറിയിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മുടെ ഇതാണ് സ്ക്രീൻ.
ഇതാണ് സ്ക്രീൻ വന്നത്. ഇതാ സ്ക്രീൻ പറഞ്ഞാലോ അത്യാവശ്യം നല്ല വലിപ്പവും നല്ല വെയിറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇവിടെ ഹോള് വരുന്നുണ്ട് രണ്ട് സൈഡിലും. പിന്നെ നമുക്കിത് കൊളുത്തുന്ന ആണി നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യാൻ പോട്ടോ. ഇതില്ലേ നോക്കിക്കോട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നമ്മൾ കൊളുത്തുന്ന രീതിയിൽ കാണുമ്പോൾ എടുക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല ഗൈസ്. ഇതും അതുപോലെ തന്നെ എടുത്തിട്ട് അപ്പോൾ മച്ചാമത്തെ സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നോക്കി നമ്മൾ അവിടെ നിന്ന് അത്രയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ സ്ക്രീൻ താത്തൻ്റെ സെറ്റപ്പ് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം സ്ട്രോങ് ആണ്, കുഴപ്പമൊന്നുമില്ല. ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞില്ലേ ഇതേപോലെ ഇരുട്ട് അവിടെ സംഭവിക്കും. ആ ഒരു ഫുള്ള് മറഞ്ഞു, ആ ഫുള്ളിൽ ഇരുട്ട് വന്നു. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെട്ടത്തിന് ഇവിടെ ഒരു രണ്ടാണിയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം വലിഞ്ഞു നിൽക്കാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ സ്ക്രീനിൻ്റെ വലിപ്പം വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് ഫുള്ള് നമുക്ക് സ്ക്രീനിൽ പടമായിട്ട് കാണാൻ പറ്റും. പക്ഷെ എത്ര ഇഞ്ചാന്ന് എനിക്ക് പറയാനറിയത്തില്ല, ഇത്രയും നമ്മളിതുവരെ നോക്കിയിട്ടുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഈ റൂമിന് കറക്റ്റ് വീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്. നമുക്കിത് ഇവിടെ ചെറിയൊരു സോഫ ഇട്ടിട്ട് നമുക്കിത് പക്കയായിട്ട് പടം കാണാൻ പറ്റും, രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലും. ഇപ്പോൾ ഏകദേശം വെട്ടം കുറഞ്ഞതുണ്ടോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായോ? ഇനി നമ്മൾ ഇവിടെ കൂടെ മറിച്ചാൽ ഫുള്ള് ഇരുട്ടാവും. പിന്നെ ഈ മറിച്ചപ്പോൾ ഇരുട്ടായി. ഇനിയിപ്പോൾ അവിടുത്തെ വെട്ടം മാത്രമേ ഉള്ളൂ. ആ ഇനി നമുക്കിപ്പോൾ സ്ക്രീൻ പൊക്കാം, വെട്ടം കുറവല്ലേ. ഇതിങ്ങനെ വെട്ട സംഭവം കയറി അവിടെ ഇരുന്നോളും, ആരെയും ശല്യം ഉണ്ടാവില്ല, സ്ക്രാച്ച് ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഇതാണ് പറഞ്ഞ പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ മാറിക്കാം. ഇതാണ് പ്രൊജക്ടർ കേട്ടോ. ഇത് നമ്മൾ നേരെ ഇങ്ങോട്ട് വയ്ക്കും. ഇത് നമുക്ക് എന്നാ നിങ്ങളിങ്ങനെ ഇരിക്കൊണ്ട് ചിന്തിക്കേണ്ട, നമുക്കിത് അഡ്ജസ്റ്റബിൾ ഉണ്ട്. സ്ക്രീനിൻ്റെ സൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഓൺ ആക്കിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം കറക്റ്റ് സെൻറ്ററിൽ വെക്കണം കേട്ടോ. ഒത്തിരി ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ക്ലാരിറ്റി കുറയും. നമ്മുടെ സ്ക്രീനിൻ്റെ വലിപ്പം കുറയുന്നതിനനുസരിച്ച് നമുക്ക് ക്ലാരിറ്റി കൂടുകയും ചെയ്യും കേട്ടോ. പിന്നെ ടേബിൾ ഫാൻ നമുക്ക് അത്യാവശ്യമാണ്, കാരണം ഇത്ര അടക്കണോണ്ട് എയർ കണ്ടീഷനൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ നേരത്തെ ഈ കൂടെ സ്പീക്കറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സ്പീക്കർ നമ്മളിപ്പോൾ ഒഴിവാക്കി. വണ്ടി ഇരുന്ന സ്പീക്കറാണ്, പഴയ സ്പീക്കറാണ്, നമ്മൾ നൈസായിട്ട് ഒഴിവാക്കി. പിന്നെ നമുക്ക് ഈ വന്നത് 2.1 ഈ Home Theatre കേട്ടോ. ഇതാണ് നമുക്ക് 2.1 Home Theatre, ഇത്രേ ഉള്ളൂ. അതായത് 4 ഇഞ്ചിൻ്റെ സബ് വന്നത്. ഇതാ ക്രിയേറ്റീവിൻ്റെ. ഇങ്ങോട്ട് വാ. അപ്പം നമ്മൾ നേരെ ക്രിയേറ്റീവിൻ്റെ സ്പീക്കർ നമ്മൾ നേരെ താഴത്തേക്ക് അങ്ങ് വയ്ക്കും. ഇപ്പം ഇത് മുമ്പോട്ട് കയറ്റി വയ്ക്കാം, ഇത്രയും പരിപാടിയുള്ളൂ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ഒരു ആൻഡ്രോയിഡല്ല, നമ്മൾ ആൻഡ്രോയിഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ EMIയുടെ ഡോങ്കിൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇത് ബിഗ് ബില്ല് വന്നപ്പോൾ മേടിച്ച ഏകദേശം 2000 രൂപ റേറ്റാണ് വന്നിട്ടുള്ളൂ.
2000 രൂപ റേറ്റേ വന്നിട്ടുള്ളൂ. അപ്പം ഇത് നമ്മൾ നേരെ കൺട്രോൾ ചെയ്ത് കൺവേർട്ട് ചെയ്ത് നമ്മൾ മൊബൈലിലേക്ക് കണക്ഷൻ ചെയ്ത്, അതായത് മിറാകാസ്റ്റ് കൊടുത്ത് ഡൗൺലോഡ് ചെയ്യണ പടം മൊത്തം നമ്മൾ ഇത് കാണും. പിന്നെ ഇത് 4K supportable അല്ല, 1080 ഉള്ളൂ. പക്ഷേ ഇതിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് മൊബൈലിൽ 4K ഉള്ളതുകൊണ്ട് 4K video play ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോ കാണാൻ പറ്റും. നമ്മൾ പടം കാണണേ. പിന്നെ രണ്ട് Home Theatre കൂടെ ഉണ്ടെങ്കിൽ പാക്കയാ, ഒരു രക്ഷയില്ല സാധനം. ഇതിന് ഏകദേശം എനിക്ക് മുടക്കായത് 2000 രൂപ. സാധനം 2000 രൂപ കിട്ടാൻ ഇച്ചിരി പാടാണ്. 3000 രൂപയോളം റേറ്റ് വരും. ഷോറൂമിൽ പോയാൽ പിന്നെ 2800 റേറ്റ് പറഞ്ഞു. ബിഗ് ബില്ല് വന്നപ്പോൾ ഞാൻ മേടിച്ചാട്ടോ. ഇത് നമ്മളിത് ഇവിടെ നോക്കി, ഇതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് USB plot വരുന്നുണ്ട്. നമുക്ക് പെൻ ഡ്രൈവ് കുത്താം, പിന്നെ നമുക്കിത് AV ഔട്ടുണ്ട്, പിന്നെ ഹെഡ്ഫോൺ, അതായത് Home Theatre connect ചെയ്യാനുള്ളത്. ഇതാ ഞാൻ പറഞ്ഞ ഹോം തിയേറ്ററിൻ്റെ പ്ലഗ് പോയത് കുത്തി കുത്തി. രണ്ട് HDMI ഉണ്ട്, അതിലേക്കാണ് നമ്മളിത് കണക്ട് ചെയ്യണേ. പിന്നെ ഇതിന് നമുക്ക് പവർ കൊടുക്കാനായിട്ട് നേരെ ഇതിൻ്റെ പ്ലോട്ടിലേക്ക് തന്നെ USB-യിലേക്ക് കണക്ട് ചെയ്യും. പിന്നെ ഇത് സിസ്റ്റത്തിലേക്ക് കുത്താനുള്ളത്, പഴയ സിസ്റ്റത്തിലേക്ക്. അത്രയും ഇതിനകത്ത് കൺട്രോൾ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ Home Theatre ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. കെട്ടുകൂടി കിടക്കും കേട്ടോ വയസ്സ്. അപ്പോൾ നമ്മൾ Home Theatre വെക്കുന്നത് ഇവിടെ തന്നെ കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് നേരെ ഇതിലേക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മച്ചാന്മാരെ, ദേ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കാരണം ഒരു വലിയ പണിയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതേ ഇവിടെ നമ്മുടെ പ്രൊജക്ടർ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഇവിടെ നമ്മുടെ സ്ക്രീനും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻ താത്തി നമ്മൾ സെറ്റ് ചെയ്യാം. പിന്നെ ദേ നമുക്ക് വേണ്ട തിയേറ്റർ മോഡൽ ലൈറ്റും നമുക്ക് ഈ റൂമിൽ തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം വന്ന ലൈറ്റ് ഇടാം. പിന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ഇത് മറക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഒരു വട്ടം നല്ല പ്രശ്നം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ മറക്കണമെങ്കിൽ നേരെ നമ്മൾ ചെറിയൊരു കമ്പിളി പുതപ്പ് എടുത്തിട്ട് ഇവിടെ നാല് ഉക്ക് വരുന്നുണ്ട്. ഈ ഉക്കിൽ നമ്മൾ കൊളുത്തി താത്തിയിടും. അപ്പോൾ നല്ലതായിട്ട് ഇരുട്ട് കയറും. കാരണം ഒരു സന്ധ്യ സമയം നല്ല ഫുള്ള് ഇരുട്ട്, ആ ഇരുട്ടില്ല. പിന്നെ നമ്മളത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പക്കയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്യാം. ഇതാണ് പിന്നെ സ്ക്രീൻ. ഇതെപ്പോഴും നമ്മൾ കവർ ചെയ്ത് വെക്കാൻ നോക്കണം, കാരണം ഇതിനകത്ത് ഫംഗസ് കയറാൻ സാധ്യതയുണ്ട്. ഇത് ഫംഗസ് ഉണ്ടായിരുന്നു, ഞാൻ തന്നെ ഇത് അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാന്നുള്ള അത്യാവശ്യം ഇലക്ട്രിക് വർക്ക് അറിയാവുന്ന എല്ലാവർക്കും ഈ പരിപാടി ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, റേറ്റും കാര്യങ്ങളൊക്കെ. ഇത് ഞാൻ സെക്കൻഡ് മേടിച്ചതാണ്, പുതിയതെല്ലാം മേടിച്ചത്. ഏകദേശം 5 വർഷത്തോളമായി ഇത് മേടിച്ചിട്ട്. ഇതിൻ്റെ ഓൺ the road അപ്പോൾ പ്രൈസ് എന്നാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ 24,999 വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. 1080 സ്ക്രീനാണ്, പിന്നെ 4K അല്ലാണ്, 2 HDMI വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ മേടിച്ച പറഞ്ഞല്ലോ 12 വർഷം, 2012 ഏകദേശം 13 വർഷം 14 വർഷത്തിലേക്ക് കിടക്കുക ഈ ഒരു Home Theatre മേടിച്ചിട്ട്. 2250 രൂപ റേറ്റ് വേണം കേട്ടോ. എപ്പോഴും ലാസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ 5 വർഷം മുമ്പ് മേടിച്ചൊരു ഇമ്പസിൻ്റെ Home Theatre കത്തിപ്പോയി, അവിടെ കിടക്കണ്ടേ. എനിക്ക് ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ക്രിയേറ്റീവിൻ്റെ 2.1 ആണ്. അത് ആരോട് ചോദിച്ചാൽ ഉപയോഗിക്കുന്നവർക്ക് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പക്കയായിട്ട് അവർ പറഞ്ഞു തരും. അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ കൂടെ ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. GP 100 എന്ന് പറഞ്ഞൊരു മോഡലാട്ടോ നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ അകത്ത് ആ ബ്രോ യൂസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ സാധനങ്ങളാണ് കാണിച്ചത്. പിന്നെ ഇത് 3D കൂടെ ആട്ടോ നമ്മുടെ ഈ സാധനം. ഇത് ചെറുക്കനെടുത്ത് നശിപ്പിച്ചതാണ്. രണ്ട് ഗ്ലാസ് ഉണ്ട്, 3D support കേട്ടോ. പിന്നെ നമുക്ക് റിമോട്ട്, അങ്ങനെ അത് ഓഡിയോ കൺട്രോള്, കമ്പ്യൂട്ടർ കണക്ട് ചെയ്യാനുള്ള എല്ലാ സാധനം ഇതിൻ്റെ അകത്തുണ്ട്. ക്ലീനിങ്ങുള്ള ക്ലോത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാത്രി വിശേഷമൊന്നുമല്ല, രാവിലെ തന്നെയാണ് കേട്ടോ. നമ്മൾ നട്ടുച്ച നല്ല വെയിലടിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ആ ഇടയിൽ കൂടെ നോക്കി അറിയാൻ പറ്റും. സ്ക്രീൻ അടച്ചിട്ടുണ്ട്. നമ്മളിവിടെ അത്യാവശ്യം പകൽ നമ്മൾ സാധാരണ സിനിമ കാണാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളിവിടെ പറഞ്ഞ പോലെ കമ്പിളിപ്പുതപ്പിട്ട് മറിച്ച് ഈ ജനാല മറിച്ചു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞതേ നമ്മുടെ മേലിൽ ലൈറ്റ് ഇട്ടിട്ടാണ് ഈ വെട്ടം നിൽക്കണേ. അപ്പോൾ അതെല്ലാം അടച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള കാണാം കേട്ടോ. അപ്പോൾ മച്ചാൻ ഇത്ര ഇരുട്ട് വരുന്നുണ്ട് കണ്ടില്ലേ. പകലെ നമ്മളിത് വിസിൽസ് ഇടാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ചെറിയ വെട്ടം വന്നിട്ടുണ്ട്. കമ്പിളിപ്പുതപ്പ് അത്ര പോരാ എന്നിട്ട് ലൈറ്റ് ഇടാം. നമുക്കിനി ഈ സാധനം ഒന്ന് ഓണാക്കി നോക്കിയാലോ. ഞാൻ എന്തേ ഓണാക്കാൻ പോട്ടെ. അതിന് മുമ്പ് അഡ്ജസ്റ്റബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ ലോങ് പ്രസ് ചെയ്ത സാധനം ഓണാവും. മതിയോ? അപ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മുടെ ചെറുക്കൻ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻ ഓൺ ആയിട്ടുണ്ട്. ഇപ്പം സ്ക്രീൻ നോക്കി അടിയിലാണ് വന്നേക്കണം. നമ്മളിത് നേരെ ടോപ്പിലേക്ക് ആക്കും. മാറിക്കാൻ മനസ്സിലെ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് ഗൈസ്. കാരണം ഉപയോഗിക്കാതിരുന്നതിൻ്റെ സ്ക്രീനിൽ ചെറിയ കംപ്ലൈൻറ്റ് വന്നതാ. അപ്പോൾ നമുക്ക് സ്ക്രീൻ ഇങ്ങനെ മേളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്റ്റാൻഡ് ഉണ്ട്. ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വായിക്കാൻ കാണിച്ചു തരാം. പിന്നെ അടിയിലൊരു കാലുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിഷ്വൽസ് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ക്രീനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ അകത്ത് ക്ലാരിറ്റി അഡ്ജസ്റ്റബിൾ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫോക്കസിങ് ഓട്ടോ ഫോക്കസ് അല്ല, പഴയ സാധനം ആയതുകൊണ്ട് നമ്മളതിലേക്ക് നോക്കിയിട്ട് ഓട്ടോ ഫോക്കസ് നിങ്ങൾക്ക് മനസ്സിലാവില്ല വീഡിയോയിൽ, ഇവിടെ നേരിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുള്ളൂ. ഇനി നമുക്കിത് ഇതിൻ്റെ സ്ക്രീനിൻ്റെ ക്ലാരിറ്റി കാണാം. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് മുമ്പോട്ട് കയറുന്നതിനനുസരിച്ച് സ്ക്രീനിൻ്റെ വലിപ്പം കുറയും. അതേപോലെ തന്നെ ക്ലാരിറ്റി നമുക്ക് ഒന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കറണ്ട് പോയി എന്നാ തോന്നുന്നത്. കാര്യം സ്ക്രീൻ ഉപയോഗിക്കാതിരുന്നപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ് ഈ കാണുന്ന ഒരു ബ്ലൂ ലൈൻ കേട്ടോ. നമ്മളൊന്നും പറഞ്ഞില്ല, 3 മാസത്തോളം സാധനം യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം സംഭവിച്ച കേസാണത്. അപ്പോൾ നമ്മുടെ പടം കാണാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നമ്മുടെ ചെറുക്കൻ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ അതെ നമ്മുടെ സ്ക്രീനിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫോക്കസിങ് കുറച്ചും കൂടെ സെറ്റ് ചെയ്യാനുണ്ട് ക്ലാരിറ്റി കിട്ടാൻ. അത് വിഷ്വൽസ് കിട്ടുമ്പോൾ കിട്ടും. നമ്മുടെ MIയുടെ ഡോങ്കിൾ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റിമോട്ടാണിത്. ഏത് റിമോട്ടിലാണ് നമ്മൾ ഈ കൺട്രോൾ ചെയ്യണത്. ഇതിനകത്ത് വൈഫൈ കണക്ട് ചെയ്യണം. ഇനി ഹോട്ട്സ്പോട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത് കാണാം കേട്ടോ. ഇതാണ് ഹോട്ട്സ്പോട്ട്. ഹോട്ട്സ്പോട്ടിൻ്റെ ഓണാണ്, കണക്റ്റായി, ഐഫോൺ കണക്റ്റായി. കണക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഹോട്ട്സ്പോട്ടിൽ ചെറിയ വിഷയം വന്നു. നമ്മൾ ഹോട്ട്സ്പോട്ട് ഇട്ട സെയിം ഫോണിലാണ് വീഡിയോ എടുക്കണം. അപ്പോൾ ഹോട്ട്സ്പോട്ട് ഡിസ്കണക്ട് ചെയ്യാൻ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളത് നേരെ യൂട്യൂബ് എടുത്തു കേട്ടോ. നമ്മൾ വിഷ്വൽ കാണാൻ പോകാം കേട്ടോ. അത്യാവശ്യം ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ ആൻഡ്രോയിഡ് അല്ലാത്ത നോർമൽ TV വരെ നമുക്ക് ഈ ഡോങ്കിൾ ഉപയോഗിച്ച് നമുക്ക് ആൻഡ്രോയിഡാക്കി മാറ്റാം. അതിനുള്ള റിമോട്ടും ഇതാണ് കേട്ടോ. ഇപ്പോൾ ലൈറ്റ് നമ്മളെല്ലാം ഓഫ് ചെയ്തേക്കാണ് ഇപ്പോൾ ഈ വിഷ്വൽസ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരിയോടെ ഇരുട്ട് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പകരം നമുക്ക് ഇച്ചിരിയോടെ ഇരുട്ടാക്കണമെങ്കിൽ കുറച്ച് സംവിധാനങ്ങൾ ഇതിനകത്ത് ഒരുക്കേണ്ടത് ആവശ്യമുണ്ട്. അത് നമ്മൾ പകൽ സിനിമ കാണാറില്ല സാധാരണ നോർമൽ. അതെ, ഇതാണ് നമ്മുടെ ക്ലാരിറ്റി എന്ന് പറയുന്നത്. കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യത ഉണ്ട്, അതുകൊണ്ട് നമുക്കത് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ക്ലാരിറ്റി വെച്ചാൽ മതി. അപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പം പ്ലേ ചെയ്യാത്തത്. യൂട്യൂബിലെ വീഡിയോ ആണ്. ഒരു മൂവിയുടെ ഏതെങ്കിലും പാട്ട് സീനൊന്ന് ജസ്റ്റ് ഞാൻ വെച്ച് കാണിച്ച് തരാം. അപ്പം ചെറിയൊരു ട്രെയിലർ സീൻ നമുക്ക് കാണാം കേട്ടോ. ജസ്റ്റ് കാണിക്കുന്നത് നോക്കിയാൽ ഒത്തിരി കാണിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് 1080 ഇടാം കേട്ടോ. സൗണ്ട് ഒത്തിരി വെക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വിഷ്വൽ ക്ലാരിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പം 48 ആണ്. നമുക്ക് 1080-ലേക്ക് അപ്ലോഡ് ചെയ്യാം. 48 ആയിരുന്നു കിടന്നിരുന്നത്, നമുക്കിപ്പോൾ 1080-ലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനുശേഷമുള്ളൊരു ക്ലാരിറ്റി ആട്ടത്. അപ്പം നമുക്ക് കോപ്പറേറ്റ് കിട്ടും. അതുകൊണ്ട് നമുക്ക് ഒത്തിരി വിഷ്വൽസ് കാണിക്കാൻ പറ്റത്തില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലാരിറ്റി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ബാക്കിലിരുന്നാൽ കാണിച്ചു തരാം. ഉണ്ട് ഹോം തിയേറ്ററിൻ്റെ സൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഒത്തിരി കാണിക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് കിട്ടും. സൗണ്ട് കാര്യങ്ങളൊക്കെ കയറി വരുന്നോണ്ടേ നമുക്കൊരു സീനാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് സൗണ്ട് ഫുള്ള് കുറയ്ക്കുക, അത് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. അത്യാവശ്യം ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മൊബൈലിൽ കാണുന്നത് പോലെ അല്ല ഇതിൻ്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ഇതുണ്ട്, ഇതാണ് ഇതിൻ്റെ ക്ലാരിറ്റി. നമ്മുടെ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ചെറുക്കൻ്റെ പുറത്തും തലയൊക്കെ എടുത്തിട്ട് ഇവിടെ സെറ്റായി കിടക്കാൻ പോവാണ് പടം കാണാനില്ലെങ്കിൽ. സാധാരണ ഞങ്ങൾ ഇവിടെ കിടക്കണത് നമുക്കൊരു ബെഡും ഉണ്ട് കേട്ടോ. ആ രീതിക്ക് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചേക്കണം. പിന്നീട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ നമുക്ക് ഈ സ്ക്രീനിന് ഏകദേശം റേറ്റ് വന്നത്, ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ എനിക്കിതിന് ഏകദേശം ഈ സ്ക്രീനും ആ സ്ക്രീനും ഇതും കൂടെ എനിക്ക് 5000 രൂപയ്ക്ക് കിട്ടി കേട്ടോ. അതായത് FB മാർക്കറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. സെക്കൻഡ് ഹാൻഡ് അതിൻ്റെ ആവശ്യമുള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ അതേ മേടിച്ചോളൂ. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് വീടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വില കൂടിയത് കാര്യങ്ങളൊന്നും മേടിക്കാത്തത്, 4K മേടിക്കാത്തത്. അതുകൊണ്ടാണ് 5 വർഷം പഴക്കമായെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വന്നിട്ട് ഏകദേശം 3 വർഷമായി. ഈ സ്ക്രീനും അതുപോലെ ഈ സ്ക്രീനിന്റെ റേറ്റ് ഓൺലൈനിൽ കിടക്കുന്ന 12,000 രൂപയാണ്. ഇതിന്റെ റേറ്റ് 24,000. എനിക്ക് രണ്ടും കൂടെ 5000 രൂപയ്ക്ക് കിട്ടി. ഏകദേശം ഈ വര കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു സ്ക്രീനിൽ, കാരണം പക്കയായിരുന്നു. ഇപ്പൊ ഞാൻ ഉപയോഗിക്കാതെ വെച്ചതിന്റെ സ്ക്രീനിൽ കംപ്ലൈന്റ് ആയതാണ്. എനിക്ക് നോ പ്രോബ്ലം കേട്ടോ. കാരണം പക്കയായിട്ട് തോന്നി. ആൻഡ്രോയിഡ് അല്ലാന്നുള്ള ആൻഡ്രോയിഡ് ഞാൻ ആക്കി 4K support ചെയ്യാന്നുള്ള രീതിയിൽ മിറാകാസ്റ്റ് നമ്മൾ മൊബൈലിൽ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ മിറാകാസ്റ്റ് ആണ് പക്കയായിട്ട് 4K ഇതിനകത്ത് പ്ലേ ആവും. അടിപൊളി ക്ലാരിറ്റി ആണ്. ഇപ്പൊ ചെറുക്കൻ നമ്മൾ ടോമാഞ്ചറി ഇട്ട് കൊടുത്തേക്കോ കേട്ടോ. ടോമാഞ്ചറി ഇട്ട് കൊടുത്തേക്കോ. ഇല്ല, അവിടെ കിടന്ന് കണ്ടോളൂ, അവിടെ കിടന്ന് കണ്ടോ. അപ്പം ഈ ഇത്രേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഹോം തിയേറ്ററൊക്കെ പക്കയാണ്. സൗണ്ടൊക്കെ വെച്ചാൽ കോപ്പിറൈറ്റ് കിട്ടും. ഞാനിത് സൗണ്ട് വെക്കാത്തതാണ് നമ്മുടെ ഈ സൗണ്ട് നമ്മൾ കുറയ്ക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയ സൗണ്ട് വിഷയം, അതിനൊക്കെ കോപ്പിറൈറ്റ് കിട്ടി യൂട്യൂബിൽ വെച്ചാൽ എങ്ങനെയാണല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും എടുത്തിടാൻ പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം പറയാനെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. അപ്പം ഇവിടെ വെച്ച് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നമ്മൾ ഉടനെയായിട്ട് ഗൈസ്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ വീഡിയോ കഴിഞ്ഞിട്ടില്ല, അപ്പൊ ഈ തുടർച്ചയായിട്ട് ഇനി വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം 95% പേരോളം വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ഞാൻ പറയാണ്, കാരണം ഞാൻ ഇടുന്ന വീഡിയോ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ കൂടെ അനേബിൾ ചെയ്യുവാണെങ്കിൽ അത്രയും കൂടെ നല്ലത്. പിന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഞാൻ അത്രേ പറയത്തുള്ളൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, അത്രേ നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ പറയത്തുള്ളൂ നമ്മൾ. പിന്നെ നിങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയുവാണെങ്കിൽ അപ്പപ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കൊച്ചു തിയേറ്റർ റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ ബൈ. ടാറ്റ എടുത്ത.